ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പവിത്രത്തിൻ്റെ അടുത്ത ആഴ്ചത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് നമ്മുടെ വിക്രത്തിൻ്റെ vedhaയുടെ ഒരു ചെറിയ ഒരു കോംബോ തന്നെയാണ് കേട്ടോ. അതിൽ അവരുടെ ആ ഒരു മനസ്സ് മൗനമായിട്ടുള്ള അവരുടെ ഒരു പ്രണയമൊക്കെ അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രത്തിന് നമ്മുടെ vedhaയുടെ അച്ഛൻ ജസ്റ്റിസ് ശങ്കരനാരായണൻ കുറച്ച് കാശൊക്കെ നമ്മുടെ വിക്രത്തിന് വിലയിട്ടേക്കാണ് കേട്ടോ. അങ്ങനെ കിട്ടിയ കാശും കൊണ്ട് നമ്മുടെ vikram vedhaയുടെ മുന്നിൽ വന്നിട്ട് vedhaയുടെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പറയുകയൊക്കെ ഉണ്ട്, എനിക്ക് വിലയിടാൻ ശങ്കരനാരായണൻ, ജസ്റ്റിസ് ശങ്കരനാരായണൻ ഒരിക്കലും എനിക്ക് വിലയിടാനായിട്ടില്ല, അതുകൊണ്ട് നിൻ്റെ അച്ഛനോട് എനിക്ക് വിലയിടാണ്ട് ഈ കാശൊക്കെ വല്ല പാവങ്ങൾക്ക് കൊടുത്ത് സഹായിക്കാൻ പറയുക, അല്ലാണ്ട് എൻ്റെ പുറകെ വന്നിട്ട് ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് vedhaയുടെ മുന്നിൽ vikram ചൂടാവുകയാണ് കേട്ടോ. vedhaയ്ക്ക് അപ്പം എല്ലാവരും കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. vedha ഒന്നും സംസാരിക്കുന്നില്ല. ആ വാങ്ങിയ കാശെല്ലാം എടുത്ത് vedha റൂമിൽ പോയി കതകടച്ച് ആ കാശുകളിങ്ങനെ എടുത്ത് ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ vedha. തൻ്റെ അച്ഛൻ എത്ര ബുദ്ധിയില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുമോ, തനിക്ക് ഈ പൈസയ്ക്കുള്ള വിലയുള്ളോ തൻ്റെ ജീവിതത്തിനെന്നൊക്കെ ഇങ്ങനെ vedha മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.